ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയ്ക്കും യൂറോപ്പിനുമിടയിൽ വിമാന സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് ആ കാലഘട്ടം ന്യൂയോർക്കിൽ നിന്നുള്ള ഒരു പൗരപ്രമുഖൻ യൂറോപ്പിലേക്ക് പോകുവാനായി കപ്പൽ കയറി. ബാഗും മറ്റു സാധനങ്ങളുമൊക്കെ എടുത്ത് തനിക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന ക്യാബിനിലേക്ക് അദ്ദേഹം ചെന്നു. തന്നോടൊപ്പം യാത്ര ചെയ്യുന്ന അപരിചിതനെ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. അയാളുടെ നോട്ടവും ഭാവവും മറ്റു രീതികളുമൊന്നും അദ്ദേഹത്തിന് അത്ര രസിച്ചില്ല. അവർ ഇരുവരും പരസ്പരം പരിചയപ്പെടാനോ വെറുതെ ലോഹ്യം പറയാനോ തയ്യാറായില്ല. കുറെ കഴിഞ്ഞപ്പോൾ ക്യാബിനിൽ ആദ്യം സ്ഥാനം പിടിച്ചിരുന്നയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് പൗരപ്രമുഖൻ കപ്പലിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ സൂക്ഷിപ്പുകാരനെ സമീപിച്ചു പറഞ്ഞു, വിലപിടിപ്പുള്ള സാധനങ്ങൾ സാധാരണ എൻ്റെ കൈവശം തന്നെ സൂക്ഷിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ എൻ്റെ സ്വർണ്ണവാച്ചും മറ്റും ക്യാബിനിൽ വയ്ക്കാൻ എനിക്ക് ഭയം തോന്നുന്നു. എന്താണ് അതിന് കാരണം? കപ്പൽ ജീവനക്കാരൻ തിരക്കി. പൗരപ്രമുഖൻ പറഞ്ഞു, എൻ്റെ കൂടെ ക്യാബിനിലുള്ള യാത്രക്കാരൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന് തോന്നുന്നില്ല. പൗരപ്രമുഖൻ്റെ സ്വർണ്ണവാച്ചും വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങളും വാങ്ങി സുരക്ഷിതമായി സേഫിൽ വച്ചതിന് ശേഷം കപ്പൽ ജീവനക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ ക്യാബിനിലുള്ള യാത്രക്കാരൻ കുറേ സമയം മുമ്പ് ഇവിടെ വന്ന് അയാളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളും എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ ചെയ്യുന്നതിന് കാരണമായ അയാൾ പറഞ്ഞതും നിങ്ങൾ പറഞ്ഞ കാരണം തന്നെയായിരുന്നു. തന്നെ പോലെ അല്ലാത്തവർ കൊള്ളരുതാത്തവരും മോശക്കാരും എന്നുള്ള മുൻവിധിയാണ് തൻ്റെ സഹയാത്രികനെ വിശ്വസിപ്പിക്കാൻ കൊള്ളാത്തവനായി കാണുവാൻ പ്രമുഖനെ പ്രേരിപ്പിച്ചത്. നാം എല്ലാവരും തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മുൻവിധിക്ക് അടിമകളാണ്. ചിലപ്പോൾ ഒരാളുടെ നോട്ടമായിരിക്കും അയാളെക്കുറിച്ചുള്ള മുൻവിധിക്ക് കാരണം. മറ്റു ചിലപ്പോൾ ഒരാളുടെ നിറമോ മതവിശ്വാസമോ ആയിരിക്കും അയാൾ മോശക്കാരനാണെന്ന് ചാപ്പ കുത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്.
ഭാഷയുടെ പേരിലും സംസ്കാര പശ്ചാത്തലത്തിൻ്റെ പേരിലും പ്രാദേശികതയുടെ പേരിലുമൊക്കെ നാം മറ്റുള്ളവരെ കുറിച്ച് മുൻവിധി രൂപീകരിക്കാറില്ലേ? അജ്ഞതയുടെ സന്തതിയാണ് മുൻവിധി എന്ന അറിവുള്ളവർ പറയുന്നത് എത്രയോ ശരി. മുൻവിധിയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അജ്ഞതയും അറിവില്ലായ്മയും ലോകസമക്ഷം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് എന്നതിൽ രണ്ടു പക്ഷമില്ല. എല്ലാ മനുഷ്യരിലും തന്നെ കാണുന്ന ദുർഗുണമാണ് മുൻവിധി. മുൻവിധിയിൽ അധിഷ്ഠിതമായ ആശയങ്ങളും അഭിപ്രായങ്ങളുമാണ് പലപ്പോഴും അക്രമത്തിലൂടെയും അനീതിയിലൂടെയും നിലനിർത്താൻ പലരും ശ്രമിക്കുന്നത്. വ്യക്തികൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലുമുള്ള സംഘടനകൾക്കും പ്രധാന കാരണം പലപ്പോഴും മുൻവിധിയാണ്. പരസ്പരം അറിയാനും ആദരിക്കാനും വ്യക്തികളും സമൂഹങ്ങളും തുടങ്ങുന്ന നിമിഷം ഇന്ന് നാം കാണുന്ന പല സംഘടനകളും വ്യക്തി ജീവിതത്തിൽ നിന്നും സമൂഹതലത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. നാം എല്ലാവരും ചിന്തിക്കുന്ന മനുഷ്യരാണ്, സ്വതന്ത്രമായി ചിന്തിക്കുന്നുവെന്നും പറയുമ്പോഴും നമ്മുടെ മുൻവിധികളനുസരിച്ചാണ് നാം പലപ്പോഴും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചിന്തകളും വിധികളും പ്രവൃത്തികളുമൊക്കെ മുൻവിധികളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും മോചിതരായിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. മാന്യവും സന്തുഷ്ടമായ ജീവിതത്തിന് ഇത് അത്യാവശ്യമാണ്.